ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ദർശനയോട്
സുമംഗല പവിത്രനെ കുറിച്ചുള്ള എല്ലാ രഹസ്യവും പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ രൂപേഷ് ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ്.
സുമംഗല
ദർശനയോട് പവിത്രൻ്റെയും ശ്രേയയുടെയും അടുപ്പത്തെക്കുറിച്ചും അവർ തമ്മിലുള്ള സ്നേഹത്തെക്കുറിച്ചൊക്കെ വിശദമായി പറഞ്ഞു കൊടുക്കുകയാണ്. ഈ സമയത്ത് പവിത്രനാണെങ്കിലോ ശ്രേയയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ആലോചിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇത് ദർശനയെ ഒരിക്കലും അറിയിക്കരുതെന്ന് ചേച്ചിയോട് പറയണം, അതാണ് ഇനി ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ആലോചിക്കുന്നത്. അങ്ങനെ ദർശനയോട് സുമംഗല ആദ്യം മുതലേ ഉള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്.
ശ്രേയയും
പവിത്രനും തമ്മിൽ അടുപ്പത്തിലായിരുന്നു എന്നുള്ളതും അറിയാവുന്നത് എനിക്കും വിശ്വേട്ടനും പിന്നെ ശ്രേയയുടെ സഹോദരൻ കൃഷ്ണനുമായിരുന്നു എന്നുള്ളത്.
കാര്യം പവിത്രന്റെ
ഭാവി ഓർത്തിട്ടാണ് വിശ്വേട്ടൻ അവനെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. അവസാനമായി അവനെ ഞാനും വിശ്വേട്ടനുമാണ് മരുവത്തൂരിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്.
മരു
അവൻ്റെ അച്ഛനും അമ്മയും മരിച്ചതിൻ്റെ ശേഷമാണ് പവിത്രനെ ഞങ്ങൾ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് എന്ന് പറയുകയാണ്. അപ്പോഴാണ് രൂപേഷിന് മനസ്സിലാകുന്നത് സുമംഗലയുടെ സ്വന്തം അനിയനല്ല പവിത്രൻ അങ്കിൾ എന്നുള്ള കാര്യം. അപ്പോൾ രൂപേഷ് മനസ്സിൽ കരുതുന്നുണ്ട്, അപ്പോൾ എൻ്റെ അമ്മയുടെ സ്വന്തം അനിയനല്ലായിരുന്നോ ഈ പവിത്രൻ അങ്കിൾ എന്നുള്ള സത്യം അപ്പോൾ രൂപേഷ് മനസ്സിലാക്കുകയാണ്.
പവി
പവിത്രനും ശ്രേയയും തമ്മിലുള്ള സ്നേഹം അറിയുന്നത് കൊണ്ട് തന്നെയാണ് ഞാനും വിശ്വേട്ടനും പവിത്രനെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. എന്നിട്ട് ഗിരിജയുമായിട്ടുള്ള കല്യാണം ഞങ്ങൾ ഉറപ്പിച്ചു. ആ സമയത്ത് പവിത്രനോട് ഞങ്ങൾ പറഞ്ഞു, ശ്രേയയുമായിട്ടുള്ള ബന്ധം നീ അവസാനിപ്പിക്കുകയാണെങ്കിൽ ഞങ്ങൾ മരുവത്തൂരിൻ്റെ സ്വത്തിൻ്റെ പകുതി ഭാഗത്തോളം നിൻ്റെ പേരിൽ എഴുതി തരാമെന്ന് പറഞ്ഞു. ആ ഒരു വാക്ക് കേട്ടതോടുകൂടി പവിത്രന് രണ്ട് മനസ്സായി. ശ്രേയയെ സ്വീകരിക്കണോ അതോ ഗിരിജയെ കല്യാണം കഴിച്ച് എനിക്ക് സ്വത്തിന് അവകാശികളാവുകയാണോ നല്ലത്, ഞാൻ ആഗ്രഹിച്ചതുപോലെ ഒരു വലിയ കോടീശ്വരനാവുകയാണോ വേണ്ടത് എന്ന് ആ സമയത്താണ് പവിത്രൻ ആലോചിച്ചത്. അങ്ങനെ പവിത്രൻ മനസ്സില്ലാ മനസ്സോടെ ഗിരിജയെ കല്യാണം കഴിക്കാൻ അവൻ സമ്മതിച്ചു. അങ്ങനെ കല്യാണ തലേന്നാണ് പവിത്രനെ കാണാൻ വേണ്ടി ഒരാൾ വന്നു. എന്നിട്ട് ശ്രേയ അവസാനമായിട്ട് എനിക്ക് പവിത്രേട്ടനെ ഒന്ന് കാണണമെന്ന് പറഞ്ഞ് അന്വേഷിച്ചു വന്നതാണ്, ഞാൻ കാവിലുണ്ട് എന്ന് പറഞ്ഞ് പവിത്രൻ ആരോടും പറയാതെ കാറെടുത്ത് ശ്രേയയെ കാണാൻ വേണ്ടി കാവിലേക്ക് പോയത്.
കുന്നത്ത്
അവിടെ വെച്ചായിരുന്നു പവിത്രനും ശ്രേയയും കൂടുതൽ കാണാറുള്ളത് എന്ന് ദർശനയോട് പറയാണ്.
പവി
അവിടെ നിന്നാണ് മോൾക്ക് ആ മാല കിട്ടിയത് എന്ന് ദർശനയോട് സുമംഗല പറയാട്ടോ.
എന്നിട്ട്
അവസാനമായി ശ്രേയയ്ക്ക് പവിത്രനെ കാണണമെന്ന് പറഞ്ഞ് വിളിച്ച ആ സമയത്ത് ശ്രേയയുടെ വയറ്റിൽ ഒരു കുഞ്ഞു വളരുകയായിരുന്നു. പവിത്രൻ്റെ കുഞ്ഞായിരുന്നു. അപ്പോൾ ആർക്കും ഒരു ശല്യവുമാവാതെ അവളും കുഞ്ഞും മരിക്കാൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു.
കാവിൽ
വെച്ച് തന്നെ മരിക്കണമെന്നായിരുന്നു അവളുടെ തീരുമാനം. അങ്ങനെ കാവിൽ വെച്ച് അവൾ വിഷം കുടിക്കുന്ന ആ സമയത്താണ് പവിത്രൻ അവിടേക്ക് എത്തിയത്. അങ്ങനെ വിഷക്കുപ്പി തട്ടിത്തെറിപ്പിച്ചു പവിത്രൻ. എന്നിട്ട് പറഞ്ഞു, നീ എന്ത് വിഡ്ഢിത്തരമാണ് കാട്ടുന്നത് ശ്രേയ എന്ന് ചോദിച്ചപ്പോൾ ശ്രേയ പവിത്രൻ്റെ കൈയെടുത്ത് അവളുടെ വയറ്റിൽ വെച്ചു പറഞ്ഞു, ഞാൻ പവിത്രേട്ടൻ്റെ കുഞ്ഞിനെ ഗർഭം ധരിച്ചിരിക്കുന്നു എന്നുള്ള കാര്യമാണ് പറഞ്ഞത്.
എന്ന്
ആ സമയത്ത് നീ നമ്മുടെ കുഞ്ഞിനോട് പോലും നീ അപരാധമല്ലേ ചെയ്യാൻ പോകുന്നത്? ഒന്നും അറിയാത്ത ഒരു തെറ്റും ചെയ്യാത്ത ആ പിഞ്ചു കുഞ്ഞിനെ നീ എന്തിനാണ് കൊല്ലാൻ പോകുന്നത്?
നീ ചെയ്യുന്നതൊരു വലിയ ചതിയല്ലേ, നമുക്ക് രണ്ടു പേർക്കും എവിടെയെങ്കിലും പോയി സന്തോഷത്തോടു കൂടി ജീവിക്കാം, ഇപ്പോൾ തന്നെ നമുക്ക് പോവാം എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കാവിൽ നിന്ന് പോവാൻ വേണ്ടി ഒരുങ്ങുകയാണ്.
ആ
സമയത്താണ് വിശ്വേട്ടനും ഞാനും കൂടി അറിഞ്ഞത് പവിത്രൻ ഇവിടെയില്ല, ശ്രേയയെ കാണാൻ വേണ്ടി പോയിരിക്കുകയാണെന്നുള്ളത് ഞങ്ങൾ അറിഞ്ഞത്. ആ സമയത്ത് ഇവിടെ കല്യാണ തലേന്നായതുകൊണ്ട് ഗിരിജയുടെ വീട്ടിലുള്ളവരും എല്ലാവരും നാട്ടുകാരും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോരുത്തരായി പവിത്രനെ കുറിച്ച് ചോദിക്കുകയായിരുന്നു, എവിടെയാണ് പവിത്രൻ എന്ന്. അപ്പോൾ ഞങ്ങൾക്ക് അവരുടെ മുന്നിൽ ഉത്തരം മുട്ടി നിൽക്കുകയാണ്. അങ്ങനെ വിശ്വേട്ടനാണ് എന്നോട് ആരും പറയാതെ നീ പവിത്രൻ കുന്നത്ത് കാവിലുണ്ടാവും, നീ അവിടെ പോയി കൂട്ടിക്കൊണ്ടുവായോ എന്ന് പറഞ്ഞ് എന്നെ അവിടേക്ക് പറഞ്ഞയച്ചത്. ഞാൻ അവിടേക്ക് ചെല്ലുന്ന സമയത്ത് പവിത്രൻ ശ്രേയയുമായിട്ട് പോവാൻ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ പവിത്രനെ തടഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഞങ്ങളെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നാണം കെടുത്തരുത്, വിശ്വേട്ടനൊക്കെ ഇറങ്ങിയിട്ടാണ് നിന്റെ കല്യാണത്തിന് വേണ്ടി ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്, എന്നിട്ട് ഞങ്ങളെ നീ ചതിക്കരുത്, അതുകൊണ്ട് ശ്രേയ നീ മറന്നേക്ക്, നീ ഗിരിജയുമായിട്ടുള്ള കല്യാണത്തിന് നീ സമ്മതിക്കണം എന്ന് പറഞ്ഞ് അവനെ വാശി പിടിച്ച് ഞാൻ കൊണ്ടുപോവുകയായിരുന്നു.
നീ
ആ സമയത്ത് ശ്രേയ പവിത്രൻ്റെ കൈ പിടിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എന്നെയും കുഞ്ഞിനെയും വഴിയാധാരമാക്കിയിട്ട് ഞങ്ങളുടെ ജീവിതം നശിപ്പിച്ചിട്ട് പവിത്രേട്ടൻ പോവുകയാണോ എന്ന് ചോദിച്ചു.
ശ്രേയ
ആ സമയത്ത് സുമംഗലയാണ് പവിത്രൻ്റെ കൈ പിടിച്ച് നിന്നിരുന്ന ശ്രേയയെ തള്ളി മാറ്റുകയാണ് ചെയ്തത്.
പവി
പക്ഷെ അതൊരു ഉയരത്ത് നിന്നായിരുന്നു ശ്രേയയെ തള്ളി മാറ്റിയത്. സുമംഗലയുടെ അശ്രദ്ധ കൊണ്ട് പിന്നീട് ശ്രേയ നേരെ താഴേക്ക് തലയടിച്ച് വീഴുകയാണ് ചെയ്തത്. അങ്ങനെയാണ് ശ്രേയ മരിക്കുന്നത് എന്നുള്ള കാര്യം പറയുകയാണ് കേട്ടോ. അങ്ങനെ ശ്രേയ നേരെ താഴേക്ക് വീണ് മരിക്കുന്നത് അത് പവിത്രൻ കാണുകയാണ്. അങ്ങനെ പവിത്രൻ ഓടി ചെല്ലുകയാണ് ശ്രേയയുടെ അടുത്തേക്ക്. എന്നിട്ട് ശ്രേയ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ്. ആ സമയത്ത് ശ്രേയ പകയോട് കൂടിയിട്ട് പവിത്രനോട് ഒരു കാര്യം പറഞ്ഞു, എന്നെയും കുഞ്ഞിനെയും സംരക്ഷിക്കാൻ കഴിയാത്ത നിങ്ങൾ ഒരു ആണാണോ? നിങ്ങളെ ഞാൻ ഈ നിമിഷം വെറുത്തിട്ടാണ് ഞാൻ ഈ ഭൂമി വിട്ടു പോകുന്നത് എന്നുള്ള വാക്ക് പവിത്രനോട് പറഞ്ഞതാണ്. അങ്ങനെ എൻ്റെ കയ്യബദ്ധം കൊണ്ടാണ് ശ്രേയയും കുഞ്ഞും മരിച്ചത്. ആ ഒരു പകയാണ് ഈ മരുവത്തൂര് കുടുംബത്തിനെ ഇങ്ങനെ വിടാതെ പിന്തുടരുന്ന ശാപമായി ഇവിടെ സന്താന സൗഭാഗ്യമില്ലാതെ ഇവിടെ ഇങ്ങനെ ബുദ്ധിമുട്ടും പ്രയാസവും വന്നിട്ടുള്ളത് ആ ശാപം കൊണ്ടാണ് എന്നൊക്കെ ദർശനയോട് സുമംഗല പറയുകയാണ് കേട്ടോ.
ഇങ്ങനെ
അപ്പോൾ അത് കേട്ടോണ്ട് നിൽക്കുന്ന രൂപേഷൊക്കെ അന്തം വിട്ട് കേട്ട് നിൽക്കുകയാണ്. ഇക്കാര്യം ഇതുവരെയും അമ്മ എന്നോട് പറഞ്ഞില്ല, എല്ലാ കാര്യവും ദർശനയോടാണ് പറയുന്നത്. പിന്നെ അമ്മയാണോ അപ്പോൾ ഇതിലെ വില്ലത്തി, അതോ പവിത്രൻ അങ്കിളാണോ ഇതിലെ വില്ലൻ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ. എൻ്റെ അമ്മയ്ക്ക് ഒരിക്കലും ഒരാളെ കൊല്ലാൻ കഴിയില്ല. ഇത് എന്താണ് ഉണ്ടായത് എന്നുള്ള ആ ഒരു ചിന്ത രൂപേഷിൻ്റെ മനസ്സിൽ വരികയാണ്.
അങ്ങനെ
ദർശനയോട് എല്ലാ കാര്യവും സുമംഗല പറഞ്ഞു കൊടുക്കുകയാണ്. എൻ്റെ കയ്യബദ്ധം കൊണ്ടാണ് ശ്രേയ ശ്രേയ മരണപ്പെട്ടത്.
ഗർഭിണി
ആ ഒരു പകയാണ് എന്നോടിപ്പോൾ പവിത്രന് ഉള്ളത്. പവിത്രനെ എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയാണ്. പവിത്രനെ പിന്നീട് ഗിരിജയുമായിട്ടുള്ള കല്യാണത്തിന് സമ്മതിപ്പിക്കാൻ ഞാനും വിശ്വേട്ടനും ഒരുപാട് പറഞ്ഞതിൻ്റെ ശേഷമാണ് പവിത്രൻ ഗിരിജയുമായിട്ട് കല്യാണത്തിന് സമ്മതിച്ചത് തന്നെ. പിന്നെ ഒരുപാട് മാസങ്ങളോളം കഴിഞ്ഞിട്ടാണ് ഗിരിജയുമായിട്ട് പവിത്രൻ സ്നേഹത്തോടെ ജീവിക്കൽ തുടങ്ങിയത് തന്നെ. കല്യാണം കഴിഞ്ഞ ഉടനെ മാസങ്ങളോളം പവിത്രനും ഗിരിജയും എന്നും വഴക്കായിരുന്നു. ഗിരിജയ്ക്കാണെങ്കിലോ സ്വത്ത് എന്നുള്ള മോഹം മാത്രമായിരുന്നു. പവിത്രനാണെങ്കിലോ ഗിരിജയുമായി പൊരുത്തപ്പെട്ട് ജീവിക്കാനുള്ള ബുദ്ധിമുട്ടും. അങ്ങനെ മാസങ്ങളെടുത്തിട്ടാണ് ഗിരിജയും പവിത്രനും തമ്മിൽ സ്നേഹത്തോടെ ജീവിക്കൽ തുടങ്ങിയത് തന്നെ. ശ്രേയയുടെ ഓർമ്മക്കാണ് പവിത്രൻ്റെ മകൾക്ക് ശ്രേയ എന്ന പേര് ഇട്ടത് തന്നെ. പക്ഷേ ഗിരിജയ്ക്ക് ഇക്കാര്യങ്ങളൊന്നും തന്നെ അറിയില്ല. ഈ വീട്ടിൽ ഈ രഹസ്യം അറിയാവുന്ന രണ്ട് ആളുകൾ മാത്രമേ ഉള്ളൂ, ഞാനും പവിത്രനും. ഇപ്പോൾ ദർശനയ്ക്കും ഈ രഹസ്യം അറിയാമെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം പവിത്രനാണെങ്കിൽ ശ്രേയയെക്കുറിച്ചുള്ള കഴിഞ്ഞു പോയ എല്ലാ കാര്യങ്ങളും ഓർത്തിട്ട് തന്നെ പവിത്രനും നിൽക്കുകയാണ്. എന്നിട്ട് സുമംഗലയെ കണ്ട് സംസാരിക്കാൻ ഒരുങ്ങുകയാണ്.
സുമംഗലി
ഒരു കാരണവശാലും ദർശനയോട് എൻ്റെ രഹസ്യങ്ങളൊന്നും തന്നെ പറയരുത് എന്ന് ചേച്ചിയോട് എനിക്ക് പറയണം എന്നുള്ള കാര്യമാണ് കേട്ടോ പവിത്രൻ ആലോചിക്കുന്നത്. അപ്പോൾ പവിത്രന് സുമംഗലയോടുള്ള പകയുടെ കാര്യവും ഈ മരുവത്തൂർ കുടുംബത്തിനെ ഞാൻ ഇല്ലാതാക്കുക തന്നെ ചെയ്യും.
ഒരു
തെറ്റും ചെയ്യാത്ത എൻ്റെ അച്ഛനും അമ്മയും മരിക്കാനുള്ള കാരണം, ആത്മഹത്യ ചെയ്യാനുള്ള കാരണം ഇവിടുത്തെ ഈ വിശ്വനാഥനാണ്. ഈ വിശ്വനാഥൻ കാരണം മാത്രമാണ് എൻ്റെ അച്ഛനും അമ്മയും നിരപരാധികളായ അവർ ആത്മഹത്യ ചെയ്തത്. എൻ്റെ അച്ഛനാണ് പൊന്നുമഠത്തിലെ ശിവവിഗ്രഹം മോഷ്ടിച്ചതെന്ന് അവരും കള്ളനാക്കിയിട്ടാണ് എൻ്റെ അച്ഛൻ ആത്മഹത്യ ചെയ്തത്.
എല്ലാ
ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ അച്ഛനെ ഇങ്ങനെ ഒരു അവസ്ഥയിൽ എത്തിച്ചത് ഇവിടുത്തെ മരുവത്തൂരിലെ വിശ്വനാഥനാണ്. അയാളാണ് സത്യത്തിൽ ആ ഒരു വിഗ്രഹം മോഷ്ടിച്ച് വിറ്റത്.
മോഹം
എന്നിട്ട് ആ പൈസയുമായിട്ടാണ് അയാൾ വിശ്വം ഗ്രൂപ്പ് ഓഫ് കമ്പനി തുടങ്ങിയത് തന്നെ. ആ സത്യമൊക്കെ അറിയാവുന്നത് എനിക്കാണ്. അതുകൊണ്ട് ഈ മരുവത്തൂരിനെ ഞാൻ ഇല്ലാതാക്കുക തന്നെ ചെയ്യും.
മരുവ
ഇവിടുത്തെ സ്വത്തുക്കളൊക്കെ ഞാൻ ഇല്ലാതാക്കുകയും പിന്നീട് ഞാൻ പൊന്നുമഠം ഞാൻ വീണ്ടെടുക്കുകയും ചെയ്യും. എന്നിട്ട് അവിടെ ഞാൻ ശിവവിഗ്രഹം കൊണ്ടുവയ്ക്കുകയും ചെയ്യും. അതോടുകൂടി മാത്രമാണ് മരുവത്തൂരിനോടുള്ള പക, അടങ്ങാത്ത പക തീരുകയുള്ളൂ എന്നൊക്കെ പവിത്രൻ മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്.
എന്റെ
എല്ലാ സ്ഥാപനങ്ങൾക്കും ഞാൻ പൊന്നുമഠം എന്ന് പേര് കൊടുത്തത് തന്നെ ഈ ഒരു പക എനിക്ക് വീട്ടാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പവിത്രൻ മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ സുമംഗലയെ കാണാൻ വേണ്ടി പവിത്രൻ ചെല്ലുകയാണ്. ആ സമയത്ത് സുമംഗല ദർശനയോട് എല്ലാ കഥകളും പവിത്രനെ കുറിച്ച് പറഞ്ഞു കൊടുത്തതോടുകൂടി പവിത്രൻ അങ്ങ് ദേഷ്യത്തോടു കൂടി ചേച്ചി എന്നങ്ങ് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ സുമംഗലയും ദർശനയും ഞെട്ടലോടുകൂടി നിൽക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഇവളോട് എല്ലാ സത്യവും എന്നെക്കുറിച്ചുള്ള എല്ലാ സത്യവും ചേച്ചി പറഞ്ഞല്ലേ, ഞാനത് പറയരുത് എന്ന് പറയാൻ വേണ്ടിയിട്ടായിരുന്നു വന്നത്. പക്ഷെ ഇനി ഞാൻ പൊറുക്കുകയില്ല, ഇത് ഇത് ഞാൻ ഒരിക്കലും സഹിക്കുകയുമില്ല. എന്നെക്കുറിച്ചുള്ള എല്ലാ രഹസ്യവും അറിഞ്ഞ സ്ഥിതിക്ക് ഇവളെ ഞാൻ ഇനി വെറുതെ വിടാൻ പോകുന്നില്ല എന്ന് പറയട്ടോ. അപ്പോൾ സുമംഗല പറയാണ്, നീ ഒന്നും ചെയ്യരുത് മോനെ, അവൾ നിന്നോട് ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, ഞാനല്ലേ നിന്നോട് തെറ്റ് ചെയ്തത്, നീ എന്നെ എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷെ ദർശനയെ നീ വെറുതെ വിടണം എന്ന് പറയുമ്പോൾ ഇല്ല ചേച്ചി, ഞാൻ ഇനി ഇവളെ വെറുതെ വിടില്ല. എൻ്റെ എല്ലാ രഹസ്യവും മനസ്സിലാക്കിയ ഇവൾ ഇനി ഈ ഭൂമിയിൽ ജീവിക്കാൻ പാടില്ല. എൻ്റെ രഹസ്യങ്ങളെല്ലാം ഇവൾ നാളെ മറ്റുള്ളവരോട് ഇല്ല എന്നുള്ളതിന് എന്ത് ഉറപ്പാണുള്ളത്?
പറയില്ല.
അതുകൊണ്ട് ഇനി ഞാൻ ഇവളെ വെറുതെ വിടില്ല എന്ന് പറയാണ്. അപ്പോൾ ദർശന പറയാണ് പവിത്രനോട്, എനിക്ക് നിങ്ങളുടെ ലവ് സ്റ്റോറി ഒന്നും കേൾക്കാൻ ഒരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ മരുവത്തൂരിനെ വിടാതെ പിന്തുടരുന്ന ശാപം എന്താണെന്ന് അറിയണമായിരുന്നു.
എനിക്ക്
എന്നിട്ട് അതിൻ്റെ പരിഹാര കാര്യങ്ങളും എനിക്ക് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇവിടെ ഈ കുടുംബത്തിനെ വിടാതെ പിന്തുടരുന്ന എന്ത് ശാപമാണെന്നുള്ളത് അന്വേഷിക്കാനും ഒക്കെ തുടങ്ങിയത്. അല്ലാതെ പവിത്രൻ സാറിൻ്റെ ലവ് സ്റ്റോറിയൊന്നും എനിക്ക് കേൾക്കേണ്ട ഒരു താല്പര്യവുമില്ല എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്.
ദർശന
അങ്ങനെ ദർശന റൂമിൽ പോയിരുന്ന് ആലോചിക്കുന്ന സമയത്താണ് രൂപേഷ് ചെന്നിട്ട് ചിന്തിക്കുന്നത്, എന്തിനാണ് അമ്മ ദർശനയോട് ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും എല്ലാ രഹസ്യവും പറയുന്നത്?
റൂമിൽ.
ദർശന ഇന്നല്ലെങ്കിൽ നാളെ ഈ വീടിൻ്റെ പടിയിറങ്ങി എന്നേക്കുമായി എൻ്റെ ജീവിതത്തിൽ നിന്നും പോവേണ്ടവളാണ്. പിന്നെ അവളോട് അമ്മയ്ക്ക് ഈ രഹസ്യങ്ങളൊന്നും പറയേണ്ട ഒരു ആവശ്യവുമില്ല. ഇത്രയും കാലം അമ്മയുടെ മോനായിരുന്ന എന്നോട് പോലും ഈ കുടുംബത്തിലെ ഈ രഹസ്യങ്ങളൊന്നും പറഞ്ഞില്ല. എന്നോടല്ലേ അമ്മ ഇക്കാര്യമൊക്കെ പറയേണ്ടിയിരുന്നത്? എന്തിനാണ് ദർശനയോട് പറയാൻ നിന്നത് എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദർശന ആലോചിച്ചിരിക്കുന്ന ആ സമയത്താണ് ദർശനയുടെ ഫോണിലേക്ക് രൂപേഷ് വിളിക്കുന്നത്. എന്നിട്ട് പറയുകയാണ്, നീ ഞങ്ങളുടെ കുടുംബകാര്യത്തിലൊന്നും ഇടപെടേണ്ട, ഈ വീട്ടിലെ പ്രശ്നങ്ങളൊന്നും നീ പരിഹരിക്കാനും നിൽക്കണ്ട, അത് എനിക്ക് ഇഷ്ടമില്ല. കാരണം ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി പടിയിറങ്ങി പോവേണ്ടവളാണ് നീ. പിന്നെ എന്തിനാണ് ഞങ്ങളുടെ കുടുംബത്തിലെ പ്രശ്നങ്ങളൊക്കെ നീ പരിഹരിക്കാൻ നിൽക്കുന്നത്?
നീ.
അതുകൊണ്ട് നീ ഈ കുടുംബത്തിലെ ഒരു കാര്യവും നീ ഇനി ശ്രദ്ധിക്കാൻ പാടില്ല. നീ ഏട്ട ഇനി പരിഹരിക്കാനും ശ്രമിക്കേണ്ട. നീ എൻ്റെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി പടിയിറങ്ങി പോവേണ്ടവളാണ് എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെ രൂപേഷ് കടുത്ത വാക്കുകളൊക്കെ പറഞ്ഞ് ദർശനയെ വിളിക്കുന്ന സമയത്ത് ദർശന പൊട്ടിക്കരയുകയാണ്. ഞാൻ ഒരു തെറ്റും രൂപേഷ് ഏട്ടനോട് ചെയ്തിട്ടില്ലല്ലോ, എനിക്കല്ല രൂപേഷ് ഏട്ടാ ഇങ്ങനെ ഒരു പ്രശ്നമുള്ളത്. ഞാൻ ഒരിക്കലും അമ്മയാവില്ല എന്ന് ഡോക്ടർ പറഞ്ഞത് പച്ചക്കള്ളമായിരുന്നു. അത് പവിത്രൻ അങ്കിൾ പറഞ്ഞത് കൊണ്ട് മാത്രമാണ്. രൂപേഷ് ഏട്ടനാണ് ഒരു കുഞ്ഞിൻ്റെ അച്ഛനാവാൻ കഴിവില്ലാത്തത് എന്നൊക്കെ മനസ്സുകൊണ്ട് ദർശന പറയുകയാണ്.